ഹലോ, എന്താ പരിപാടി?
ഹലോ ഗൈസ്, നമ്മൾ പെട്ടു ഗൈസ്.
യാ,
നമ്മുടെ സ്റ്റെയർവേസിന്റെ ഏരിയയിൽ നമുക്ക് ഇങ്ങനെ ഒരു ചുവരുണ്ട്. ഈ ചുവര് പെയിന്റ് അടിക്കണമെങ്കിൽ കണ്ടോ, ഇവിടെ ഒന്നുമില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു സെറ്റപ്പ് അറേഞ്ച് ചെയ്തതാണ് ഈ കാണുന്നത്. നമ്മൾ ഈ ഒരു ചുവര് മാത്രം അടിക്കുന്നതിന് നമ്മൾ കൊട്ടേഷനൊക്കെ എടുത്തു.
ജസ്റ്റ് ഈ ഇവിടം തൊട്ട് ഇവിടം വരെ, ബാക്കിയൊക്കെ നമ്മൾ അടിച്ചു. ഇത് മാത്രം ഇത് പറിക്കണം, അതാണ്.
ആ ഇവിടെ ഒരു വാൾപേപ്പറിന്റെ ഒരു ഇതുണ്ട്, അപ്പൊ അത് പറയാം. ഇല്ലെങ്കിൽ ജസ്റ്റ് നമുക്ക് വേണമെങ്കിൽ റോളർ വെച്ചൊക്കെ ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കാമായിരുന്നു. പക്ഷെ ഇതുള്ള കാരണം എന്തായാലും നമുക്ക് കയ്യെത്തി പറ്റും.
ഉം.
അത് കാരണം നമ്മളിതൊന്ന് അറേഞ്ച് ചെയ്ത് ഇതിന്റെ ഒരു കോട്ട് എടുത്തപ്പോ തന്നെ നാനൂറ് കൊണ്ട് മുന്നൂറ് കൊണ്ടൊക്കെയാണ് നമ്മൾ ഈ ഒരു ഒറ്റ ചോര് ചെയ്യുന്നതിന് ചോദിച്ചേട്ടാ.
ആ
അപ്പൊ അത് കാരണം നമ്മളത് ആ റിസ്ക് നമ്മൾ തന്നെ എടുക്കുകയാണ്.
ഓക്കെ
ഈ ഇത് സ്കഫോൾഡിങ്ങും വാടകയ്ക്ക് കിട്ടുന്നത് H H S H S S hire അങ്ങനെയൊക്കെ പറഞ്ഞ ഏതൊക്കെ കമ്പനികളുണ്ട്. പക്ഷെ അവിടെയും റേറ്റ് കൂടുതലായിരുന്നു. നമ്മൾ ഫേസ്ബുക്കിൽ മാർക്കറ്റ് പ്ലേസിൽ ഒരു പുള്ളിനെ കണ്ടുപിടിച്ചിട്ട് പുള്ളിയുടെ കയ്യിൽ നിന്നാണ് എടുത്തത്. നാൽപ്പത് പൗണ്ട് ഒരു വീക്കിലേക്ക്, ഒരു വീക്കിലേക്ക് നാൽപ്പത് പൗണ്ടുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മൾ ചെയ്ത് നോക്കാം.
okay, let's do it.
നമ്മൾ ആവശ്യപ്പെട്ടത് പ്രകാരം പുള്ളി തന്നെ വന്നിട്ടാട്ടോ സെറ്റാക്കി തന്നത്. പക്ഷെ പുള്ളി ഒരുപാട് ബുദ്ധിമുട്ടി. ഞങ്ങൾ നാലുപേരും കൂടെ സൈഡിലൊക്കെ പിടിച്ചിട്ടാണ് അന്ന് സെറ്റാക്കി കിട്ടിയത്. നേരം ആയതുകൊണ്ട് അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. ഈ വീട്ടിൽ വന്നതിന് ശേഷം നമ്മൾ ഒരുപാട് ഡി ഐ വൈസ് പഠിച്ചു കേട്ടോ. റേഡിയേറ്റേഴ്സ് ചേഞ്ച് ചെയ്യാൻ പഠിച്ചു, ഒരുപാട് painting ചെയ്തു, പ്ലംബിംഗ് വർക്ക് കുറച്ച് ചെയ്തു. അങ്ങനെ എല്ലാം നമ്മൾ ഒറ്റയ്ക്കാണ് കേട്ടോ ചെയ്തത്. അതിൻ്റെ ഒരു സാറ്റിസ്ഫാക്ഷൻ അതൊന്ന് വേറെ തന്നെ കേട്ടോ.
ആ വാൾപേപ്പർ പറിക്കാൻ ഒരു ടിപ്പ് പറഞ്ഞു കേട്ടോ.
ആ
വിനീഗർ വേണമെങ്കിൽ ഇച്ചിരി സൂപ്പ് വെള്ളം ആഡ് ചെയ്തോ, ആ ഒരു പൊട്ടമണം കിട്ടാതിരിക്കാൻ.
ആ ആ ആ
ഇത് രണ്ടും കൂടി സ്പ്രേ അടിച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യുക, വലിക്കുക, ഈസി ആയിട്ട് പോരും.
പറിക്കാം, ഈസി ആയിട്ട് കിട്ടും. ഇവിടെ ഈ വീട്ടിലെല്ലാം നമ്മൾ അങ്ങനെ പറിച്ചേ.
അല്ലെങ്കിൽ അല്ലെങ്കിൽ ഒരു ദിവസം മുഴുവൻ പറിച്ചാലും കിട്ടില്ല.
ഈ ഏരിയയിലെ പഴയ ഓണേഴ്സ് ഒരുപാട് സെറാമിക് പ്ലേറ്റ്സ് ഡെക്കറായിട്ട് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പല സ്ഥലങ്ങൾ വിസിറ്റ് ചെയ്തപ്പോൾ അവിടെ നിന്ന് വാങ്ങിയ സോവിനിയേഴ്സ് ആവാനാണ് ചാൻസ്. ഏതാണ്ട് ഇരുപത്, മിനിമം ഒരു ഇരുപത് ആണികളെങ്കിലും ഇവിടെ അടച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ റിമൂവ് ചെയ്ത് അതിൽ പോളിഫിൽ വെച്ചിട്ട് അടയ്ക്കുന്നതാണ് നിങ്ങളീ കാണുന്നത്. ബാക്കി സ്ഥലങ്ങളിൽ പെയിൻ്റ് അടിക്കുമ്പോൾ സാൻഡ് ചെയ്യാനായിട്ട് നമ്മൾ ബ്ലാക്ക് ആൻഡ് ഡെക്കറിൻ്റെ ഈ മൗസ് സാൻഡർ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ബാക്കി എല്ലാ റൂമിലും സാൻഡിങ് എൻ്റെ ഒരു ഡ്യൂട്ടി ആയിരുന്നു. എനിക്കത് ഇഷ്ടമായിരുന്നു ചെയ്യാനായിട്ട്. പക്ഷേ ഇവിടുന്ന് അങ്ങോട്ട് ഏന്തി വലിഞ്ഞ് എനിക്ക് സാൻഡ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് കിരണാണ് ഇവിടുത്തെ സാൻഡിങ് വർക്കൊക്കെ ചെയ്തത്.
പ്ലാറ്റ്ഫോമിൽ കയറി നിന്ന് കുറച്ച് painting അടിക്കാൻ ഞാനും ശ്രമിച്ചിരുന്നു കേട്ടോ. പക്ഷേ ഡിസ്റ്റൻസ് ഇത്തിരി ഉള്ളതുകൊണ്ട് ഏന്തി വലിഞ്ഞടിക്കാനുള്ള ഇത്തിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ചേച്ചിയും മക്കളും വരാനിരിക്കുന്നതുകൊണ്ട് അതിനു മുന്നേ ഈ ഒരു painting, ഈ ഒരു പോർഷൻ painting തീർക്കണമെന്ന് നമുക്ക് മനസ്സിലുണ്ടായിരുന്നു. പക്ഷെ അത് നടന്നില്ല. ഒരുപാട് എക്സ്പെൻസീവ് ആയിരുന്നു. നമുക്ക് ഒരാളെ ഒത്തു കിട്ടിയില്ല ഒരു ഡേറ്റിന്. അവസാനം നമുക്ക് scaffolding ഇത്രയും ചീപ്പായിട്ട് കിട്ടിയതിൽ ഭയങ്കര സന്തോഷമുണ്ട്. ഒരു ദിവസം കൊണ്ട് തീർക്കണമെന്നായിരുന്നു നമ്മുടെ ഉദ്ദേശം. അത് നടന്നു. പുള്ളി വന്ന് നമുക്ക് ഫിറ്റ് ചെയ്ത് തന്നത് ശനിയാഴ്ച രണ്ട് മണിക്കാണ്. ഞങ്ങൾ അതിനുശേഷം വാൾപേപ്പർ പറിച്ചു, ക്ലീൻ ചെയ്തു, സാൻഡ് ചെയ്തു, ക്ലീൻ ചെയ്തു. അത് കഴിഞ്ഞ് ഫസ്റ്റ് കോട്ട് അടിച്ചു, കുറച്ച് ഗ്യാപ്പ് വിട്ട് സെക്കൻഡ് കോട്ട് അടിച്ചു. അത് കഴിഞ്ഞിട്ടാണ് കിടന്നുറങ്ങിയത്. പിറ്റേ ദിവസം പതിനൊന്ന് മണിയായപ്പോൾ പുള്ളി വന്ന് scaffolding കൊണ്ടുപോയി. ഇതാണ് ഫൈനൽ റിസൾട്ട്. എങ്ങനെയുണ്ട് ഗൈസ്?